മലയാള സിനിമയിലെ താരരാജാക്കന്മാർ എപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ ചർച്ചയാകുന്നത് ഇവരുടെ ലക്ഷറി ജീവിതത്തെക്കുറിച്ചാണ്. മലയാളത്തിൽ പൊതുവെ സ്റ്റൈലിങ്ങിലും ലുക്കിലും ശ്രദ്ധ നൽകുന്ന നടന്മാർ മമ്മൂട്ടി, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ എന്നിവരാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതിലിപ്പോൾ ചർച്ചയാകുന്നത് പൃഥ്വിരാജിനെ കുറിച്ചാണ്. മലയാള സിനിമയിൽ സമ്പന്നരായ നടന്മാരിൽ പ്രധാനിയാണ് പൃഥ്വി. അച്ഛൻ സുകുമാരൻ സിനിമയിൽ മിന്നും താരമായിരുന്നു. അച്ഛൻ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ ഒന്നും തന്നെ നശിപ്പിച്ചിട്ടില്ലെന്ന് പല അഭിമുഖങ്ങളിലും അമ്മ നടിയുമായ മല്ലിക സുകുമാരനും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിനാൽ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നും വന്ന താരത്തിന് ഇതുവരെയും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ട്. അച്ഛന്റെ മകൻ എന്നതിലുപരി തന്റേതായ ഇടം നേടിയ താരമെന്ന പ്രത്യേകതയും പൃഥ്വിക്കുണ്ട്. നടൻ മാത്രമായി ഒതുങ്ങാതെ സംവിധായകനും നിർമ്മാതാവും വിതരണക്കാർ എന്നീ നിലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് പൃഥ്വി. അതിനാൽ തന്നെ നിലവിൽ പൃഥ്വിരാജിന്റെ ലൈഫ് സ്റ്റൈലിലും വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോഴിതാ നടന്റെ ലക്ഷറി ലൈഫിനെ കുറിച്ചുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലക്ഷറി കാറുകളുടെ ഒരു ശേഖരം തന്നെ പൃഥ്വിക്കുണ്ട്. പൃഥ്വിയുടെ ടീഷർട്ട്, ഷൂ തുടങ്ങിയവയ്ക്കെല്ലാം വലിയ വിലയുണ്ട്. പൃഥ്വിയുടെ ജീവിതം തന്നെ മൊത്തത്തിൽ ലക്ഷറിയാണ്. നടൻ ധരിക്കുന്നത് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആക്സസറീസുമാണ്. പൃഥ്വി ധരിക്കുന്ന ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. പല പരിപാടികളിലും ധരിക്കുന്ന ഷർട്ടിന്റെ വില ഒരു സാധാരണ വ്യക്തിക്ക് രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളത്തോളമാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു വേദിയിൽ നടൻ എത്തിയത് അലക്സാണ്ടർ മാക്ക്യൂൻ എന്ന വിദേശ ബ്രാൻഡിന്റെ ഷർട്ട് ധരിച്ചാണ്. 80,035 രൂപയാണ് ഇതിന്റെ വിലയെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇതൊരു ബ്രിട്ടീഷ് ബ്രാൻഡായതിനാൽ ഇതിന്റെ അണ്ടർവിയറിന്റെ വില 12,000-ന് മുകളിലാണ്. കൂടാതെ കാർട്ടിയർ എന്ന ജ്വല്ലറി ബ്രാൻഡിന്റെ സൺഗ്ലാസ് ആണ് prithviraj ധരിച്ചത്. ഇതിന്റെ വിലയും കൂടുതലാണ്. 90,250 രൂപയാണ് അതിന്റെ വില.